മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. കൂടാതെ വളരെ പവർഫുൾ ആയിട്ടുള്ള കുറച്ച് അതിഥികൾ കൂടി നമ്മളോടൊപ്പമുണ്ട്. മാള ഹോളി ഗ്രേസ് അക്കാദമിയിലെ വിദ്യാർത്ഥികൾ. ഏവരെയും ഏറെ സ്നേഹത്തോടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റർ, ഈ സ്ക്രീൻ അഡിക്ഷൻ എന്ന വാക്ക് ഇപ്പോൾ സർവ്വസാധാരണമാണല്ലോ. പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരിലാണ് നമ്മൾ ഈ വാക്ക് കേൾക്കുന്നത്. ഈ അഡിക്ഷൻ, സ്ക്രീൻ അഡിക്ഷൻ എന്നുള്ളത് ഒരു കുടുംബാന്തരീക്ഷവുമായിട്ട് ബന്ധമുണ്ടോ? കുടുംബാന്തരീക്ഷം ഇതിനൊരു കാരണമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും സ്ക്രീൻ അഡിക്ഷനിൽ ഞാൻ കണ്ട കേസുകളുടെ വെളിച്ചത്തിലും വായിക്കുന്ന തിയറീസിൻ്റെ വെളിച്ചത്തിലും സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ വെളിച്ചത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ കുടുംബവും മാതാപിതാക്കളും കുടുംബാന്തരീക്ഷവും സ്കൂൾ അന്തരീക്ഷവും എല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് സ്ക്രീൻ അഡിക്ഷൻ നല്ല രീതിയിൽ ചർച്ച ചെയ്യാനായിട്ട് സാധിക്കുന്ന നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്കുള്ളത്.
ടീമിന് അതെ അതെ.
നല്ല മിടുക്കരായിട്ടുള്ള അഡോളസെൻറ്റ് ഏജിലുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് നമുക്കുള്ളത്, അല്ലേ? അപ്പോൾ ഇവരോട് തന്നെ നമുക്ക് ചോദിക്കാം, അപ്പം നിങ്ങൾ എന്താണ് ഒരു സ്ക്രീൻ അഡിക്ഷൻ എന്ന് സൊസൈറ്റി പറയുമ്പോൾ ഈ ടേമിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
സ്ക്രീൻ അഡിക്ഷൻ ഒരു വിധത്തിൽ ഇങ്ങനെ പറയാ, gadgets, phone, mobile, PC, laptop അങ്ങനെയൊക്കെ സാധനങ്ങളിന് നമുക്കൊരു വിട്ട് മാറാത്തൊരു അവസ്ഥ, നമുക്കതില്ലാതെ ഒരു പറ്റില്ല, അത് നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥ അവസാനം.
Yeah, okay,
So from my point of view, screen addiction എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഗാഡ്ജറ്റ്സിനോടുള്ള ഓവർ ഡിപ്പെൻഡൻസ് എന്ന് പറയാം അതിനെ.
yeah, okay, okay, very good.
ഈ addiction, I mean screen addiction എന്ന് പറയുമ്പോൾ അതിന് ഉണ്ടാവുന്ന കാരണങ്ങൾ എന്തൊക്കെയാ? അതിലുണ്ടാവുന്ന ലൈക്ക് ഒരു വീഡിയോ ആകട്ടെ, റീൽസ് ആകട്ടെ, അതൊക്കെയാണ് ഈ അഡിക്ഷന് കാരണം. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ സ്ക്രീൻ അഡിക്ഷൻ ഡിഫൈൻ ചെയ്യാം.
Yeah, yeah,
അത് നമുക്ക് തരുന്ന പ്ലഷർ, ആ പ്ലഷർ കിട്ടാൻ നമ്മൾ പിന്നെയും പിന്നെയും ആഗ്രഹിക്കും.
okay, okay, very good.
അങ്ങനെ നമുക്ക് സ്ക്രീൻ അഡിക്ഷൻ ഡിഫൈൻ ചെയ്യാം.
Yeah,
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ സ്ക്രീൻ അഡിക്ഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെക്കാളും കൂടുതൽ വില നമ്മൾ അതിന് കൊടുക്കാൻ തുടങ്ങും. നമുക്കിപ്പോൾ ഇപ്പം ഗാഡ്ജറ്റ് ആണെങ്കിൽ അതുണ്ടെങ്കിലും എനിക്ക് അത് എന്തായാലും വേണം. ഇപ്പം ഫാമിലി മെമ്പേഴ്സ് ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ആ ഗാഡ്ജറ്റ് എപ്പോഴും എൻ്റെ കയ്യിൽ വേണം എന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങും.
Okay, very good point.
Screen addiction കൂടുതലും അതിലേക്ക് ഭയങ്കരമായിട്ട് ഇൻവോൾവ്മെന്റ്, നമ്മൾ അതിലേക്ക് അങ്ങ് അഡിക്റ്റ് ആയി, ലൈക്ക് നമുക്കതില്ലാണ്ട് പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് അത് കൂടുതലും സംഭവിക്കണത്. ഒരു അറ്റൻഷൻ കിട്ടണ കുറവാകുമ്പോഴാണ് നമ്മൾ അതിലേക്ക് ഒരു അഡിക്റ്റ് ആകുന്നതും അതിലേക്ക് അങ്ങ് നമ്മൾ എന്താ പറയുക, കംപ്ലീറ്റ്ലി ഇൻവോൾവ് ചെയ്ത് ആ ഒരു പെർസ്പെക്റ്റീവിലേക്ക് ഇങ്ങനെ, ഇപ്പോൾ ഫോണായാലും ഗെയിംസ് ആയാലും ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് പോലെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കും.
Okay okay okay
എൻ്റെ ഒരു ഒപ്പീനിയനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ബിസി സ്കെഡ്യൂൾ ആണെങ്കിലും നമ്മൾ അതിന് വേണ്ടി മാത്രമായിട്ടൊരു ടൈം, സ്പെസിഫിക് ടൈം നമ്മൾ ഉണ്ടാക്കി വെക്കും.
okay
ഇപ്പോൾ എന്ത് തിരക്ക് വന്നാലും, ഇപ്പോൾ ഒരു മരണ വീട്ടിൽ പോയാൽ പോലും എന്തെങ്കിലും ഇമോഷണലായിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക, ഫോൺ എടുത്തു ഇന്നാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ മെസ്സേജ് അയക്കും.
okay
അങ്ങനെയാണ് നോർമലി സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ആ ഒരു സാധനം ഇല്ലാണ്ട് നമുക്ക് പറ്റൂല.
okay
എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ആക്ടിവിറ്റിയിൽ പ്ലഷർ കണ്ടുപിടിക്കാതെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലും സോഷ്യൽ മീഡിയയിലും പ്ലഷർ കണ്ടുപിടിക്കുന്ന ഒരു അവസ്ഥയാണ് സ്ക്രീൻ അഡിക്ഷൻ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
okay okay, very good.
സ്ക്രീനിൻ്റെയും സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഓവർ യൂസ് കാരണം നമുക്ക് ഭയങ്കരമായിട്ട് അതിങ്ങനെ ഇഷ്ടമായിട്ട് അത് പിന്നെയും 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 കാണണം, അങ്ങനെ ഒരു
Yeah, okay okay.
MIND സെറ്റാവും.
അതായത് നിങ്ങളെല്ലാവരും പറഞ്ഞത് വളരെ ഗുഡ് വ്യൂ പോയിന്റ്സ് ആണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആ സ്ക്രീനിനെ കുറിച്ചുള്ള അല്ലെ സ്ക്രീൻ അഡിക്ഷനെ കുറിച്ചുള്ള ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കറിയാം ഈ ഒരു പ്രായത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രായം തന്നെയല്ല, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ടെക്നോളജിക്കലായിട്ടുള്ള ഇൻഫോർമേഷൻ സീക്കിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ നമ്മുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഈ സ്ക്രീനിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? പക്ഷേ നിങ്ങൾ പറഞ്ഞ പോലെ ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് ഇതിനെ വയ്ക്കുന്നു. അത് മാത്രമാണ് പ്ലഷർ കിട്ടുന്നൊരു അവസ്ഥ. അതിൽ നിന്ന് വിഡ്രോ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ നമ്മൾ ഇമോഷണലി, ബിഹേവിയർലി, അതായത് വൈകാരികമായിട്ടും പെരുമാറ്റപരമായിട്ടും നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, സ്ക്രീൻ അഡിക്ഷൻ മൂലം ഒത്തിരിയേറെ വിപത്തുകൾ വരുന്നുണ്ട് അല്ലേ?
ഉം, ഉം.
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന കേസുകളിലൊക്കെ ആണെങ്കിലും ഈ സ്കൂൾ ഗോയിങ് റെഫ്യൂസൽ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ക്ലാസ്സിൽ പോകാൻ താല്പര്യമില്ല, പഠിക്കുന്നില്ല, മറ്റുള്ളവരോട് മിണ്ടാനായിട്ട് താല്പര്യമില്ല, ഒരു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല, അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കേസുകളാണ് നമുക്ക് കിട്ടുന്നത്.
ഉം. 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 ഉം.
കൂടുതലും നമുക്ക് കിട്ടുന്നത് മാതാപിതാക്കൾ പറയുന്നത് ഈ ഒരു നമ്മുടെ കോവിഡിൻ്റെ പാൻഡമിക് കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും കൂടുതലായിട്ട് നമ്മൾ പറയേണ്ട വളരെ ആശങ്കാകുലമായിട്ട് തന്നെയാണ് ഇപ്പോൾ സ്ക്രീൻ അഡിക്ഷൻ വന്നിരിക്കുന്നത്.
അതെ. ആ.
അപ്പോൾ ഒരിക്കൽ യൂസ് ചെയ്തു, ആ യൂസിനെ മിസ്യൂസ് ചെയ്തു, ആ മിസ്യൂസ് അഡിക്ഷനിലേക്ക് പോയി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഗ്രാജുവൽ പ്രോസസ്സിംഗ് ആണ് അല്ലേ? ഇപ്പോൾ ഒരു ഗാഡ്ജറ്റ്സിനെ നമ്മൾ യൂസ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് എന്തിനാ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ അക്കാഡമിക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സ്ക്രീൻ യൂസ് ചെയ്യാറില്ലേ? ഉണ്ട്. ഓക്കെ. ആ യൂസ് ചെയ്യുന്നതുകൊണ്ട് നന്മയാണോ തിന്മയാണോ? അതായത് അതൊരു പ്രോഗ്രസ് ആണോ അതോ ഒരു പ്രശ്നമാണ്, പ്രോബ്ലം ആണോ ഉണ്ടാവുന്നത്?
അതൊരു പ്രോബ്ലമാണ്. കാരണം ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ആപ്പാണ് ChatGPT, അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കേട്ടേക്കുന്നതും ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്യുന്നതുമായൊരു കാര്യമാണ്. നമുക്കൊരു ഇപ്പോൾ ഒരു ഹോംവർക്ക് കിട്ടി, നേരെ പോയി ആ ഹോംവർക്കിൻ്റെ ഒരു ഫോട്ടോ എടുക്കുക, ChatGPTയിലിടുക, നേരെ within seconds we'll get the answer. അപ്പം നമ്മൾ ആലോചിക്കും, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് എഴുതി ഉണ്ടാക്കുന്നതിനും ഭേദം ഈ ChatGPT തരുന്ന ആൻസേഴ്സ് എടുത്ത് എഴുതല്ലേ എന്നല്ലേ, അല്ലേ? അതാണ് നമ്മുടെ ഒരു ചിന്താഗതി. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു, നമുക്ക് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നും കിട്ടുന്നില്ല. ഇതിൽ നിന്ന് നമുക്കുണ്ടാവുന്നൊരു പ്രോബ്ലം എന്താ? നമ്മുടെ തിങ്കിങ് കപ്പാസിറ്റി അത് കുറഞ്ഞുകൊണ്ട് വരും. നമുക്കിങ്ങനെ ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് കുറഞ്ഞുകൊണ്ട് വരും. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ChatGPTനെ ഡിപ്പെൻഡ് ചെയ്യും. ഓരോ ശ്വാസം വലിക്കുമ്പോഴും നമുക്കുണ്ടാവുന്ന പ്രോബ്ലംസ് ChatGPTയോട് പറയാ, ആ ChatGPT answer തരാ, അതിനനുസരിച്ച് നമ്മുടെ ലൈഫിനെ പ്രവർത്തിപ്പിക്കുക.
ഓക്കെ.
അപ്പൊ അത് തീർച്ചയായും ഒരു പ്രോബ്ലം ആണ്.
ഈ സ്ക്രീൻ അഡിക്ഷനിലേക്ക് വരാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന റീഇൻഫോഴ്സ്മെന്റ് ആണ്.
അതെ അതെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എന്താണ് പഠിക്കുകയാണ്. Learning is a process. ആ ലേണിങ്ങിന് എന്തൊക്കെ കാര്യങ്ങൾ വേണം? അറ്റൻഷൻ വേണം, കോൺസെൻട്രേഷൻ വേണം, ഒരു കാര്യത്തെ പെർസീവ് ചെയ്തതിന് ശേഷം അതിന് മീനിങ് കൊടുക്കണം, അതിനെ അനലൈസ് ചെയ്യണം, അത് മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്യണം, ആവശ്യമുള്ള സമയത്ത് റിട്രൈവ് ചെയ്യണം, അല്ലേ? അപ്പോൾ ഒരു ലേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് വൺ ബൈ വൺ ആയിട്ട് ചെയിനിങ് പ്രോസസ്സാണ് വരേണ്ടത്. അപ്പൊ ആ ഒരു കാര്യത്തെ കട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷോർട്ട് കട്ട് കയറി വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിതിനെ തീർത്തും അവഗണിച്ചുകൊണ്ടത് നെഗറ്റീവാണ് എന്ന് പറയാനും സാധിക്കില്ല. പക്ഷേ അഡോളസെന്റ് ഏജിലായിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന ഈ ഒരു റീഇൻഫോഴ്സ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു റിവാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ കോഗ്നേറ്റീവ് ഡെവലപ്മെന്റിനെ ബാധിക്കുന്നു. അപ്പോൾ ഉപയോഗിക്കാം സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ChatGPT പോലെയുള്ള പുതിയ ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു AI mechanisms നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിന് ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കണം. എനിക്ക് തോന്നുന്നത് പല
അതായത് അക്കാദമിക് കാര്യങ്ങളിലെ കാര്യങ്ങൾ പറഞ്ഞു, അതിനു വേണ്ടി യൂസ് നമ്മൾ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്ന കാര്യം. പക്ഷെ ഇവിടെ ചർച്ചയിൽ നമ്മൾ ഒരു കുട്ടി പറഞ്ഞിരുന്നു, അത് നമുക്ക് മറ്റിടത്ത് നിന്നുള്ളൊരു അറ്റൻഷൻ കിട്ടാതെ വരുമ്പോഴാണ് ചിലപ്പോൾ റീൽസിലൂടെയും അല്ലെങ്കിൽ നമ്മൾ ഗെയിംസിലൂടെയൊക്കെ നമ്മൾ അതിനോട് അഡിക്റ്റായി പോകുന്നത്. അതിനെക്കുറിച്ച് എന്ത് തരത്തിലുള്ള അറ്റൻഷനാണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയാമോ?
നമുക്കെപ്പോഴും ഇമ്പോർട്ടൻറ്റ് കമ്മ്യൂണിക്കേഷനാണ്. നമുക്ക് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റണം.
അത് ചിലപ്പോൾ ചില സമയത്ത് പാരൻസിൻ്റെ അടുത്ത് നമുക്കത് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മളത് കൂടുതലും ഡിസ്കസ് ചെയ്യണ ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും. പക്ഷെ അന്ന് ആ ഫ്രണ്ട്സ് ഇല്ലാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവർക്കതൊരു നെഗറ്റീവിൽ അവരെ എഫക്റ്റ് ചെയ്യും. അപ്പൊ അവർക്ക് കൂടുതൽ ഇൻവോൾവ്മെന്റ് ആഗ്രഹിക്കുന്ന ചിലപ്പോൾ സ്ക്രീനിലേക്കായിരിക്കും. ചിലപ്പോൾ അവർക്ക് ആ ഒരു പ്ലഷർ, ആ ഒരു ഹാപ്പിനെസ്, ആ ഒരു കൂൾ ഓഫ് ടൈം ഫോണിൽ കൂടെ ആ മൊബൈൽ ഗാഡ്ജറ്റിലൂടെ അവർക്ക് കിട്ടാം. പക്ഷെ അത് എപ്പോഴും എന്താ പറയുക, ഭയങ്കരമായിട്ട് അഡിക്റ്റ് എന്ന് വെച്ചാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അഡിക്ഷൻ ആവും. പക്ഷെ എങ്കിൽ പോലും നമുക്ക് ഈ പറഞ്ഞ ടെക്നോളജി, നമ്മൾ കാലം മാറുന്ന ടെക്നോളജി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനെ അവോയ്ഡ് ചെയ്യാനും പറ്റത്തില്ല. കാരണം ഈ വക കാര്യങ്ങളിൽ കൂടെ നമ്മൾ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടെങ്കിൽ കൂടിയും നമ്മൾ അതിൽ കൂടെ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
പഠിക്കണം.
ഇപ്പോൾ മോൻ പറഞ്ഞു.
അതോടൊപ്പം തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓൺലൈനിൽ കാണുന്ന ആൾക്കാരോട് മിണ്ടുക, അവരോട് തോന്നുന്നൊരു അഫെക്ഷൻ, അത് തന്നെ പ്രണയങ്ങളാവാം, പിന്നെ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രോഡുകളിലേക്ക് ചെന്ന് ചേരാനുള്ള സാധ്യതകളും സോഷ്യൽ മീഡിയയിലുണ്ട്.
ആ.
അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അഡോളസെൻസിന്റെ ആ ഇടയിൽ നിന്ന് തന്നെ ഇതൊക്കെ ഈ വിപത്തുകളെ കുറിച്ചും ഇവർ ബോധ്യവാന്മാരായിരിക്കുന്ന വളരെ നല്ലൊരു കാര്യമാണ്.
അതെ അതെ അതെ. ഉം. ഉം.
കാരണം പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു അഡിക്ഷൻ ബിഹേവിയറുമായിട്ട് വന്നിരിക്കുന്നവരോട് ഞാൻ സംസാരിക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അത് ഒരു അഡിക്റ്റീവ് ബിഹേവിയർ ആയി കഴിഞ്ഞു, അവരുടെ ജീവിതത്തെ അത് സാരമായിട്ട് ബാധിക്കുന്നു എന്ന് പോലും മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം. ആ, ആ, അതെ.
അതോടൊപ്പം തന്നെ ഞാൻ കൂട്ടി വച്ച് ചേർത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമുക്ക് കിട്ടുന്ന കേസുകളിൽ പലതും ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യം ഈ പറഞ്ഞൊരു ഐസൊലേഷനാണ്.
ഉം.
ഇപ്പം ഇങ്ങനെ അഡിക്ഷനാണ്, അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടറുമായിട്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണുമായിട്ട് റൂമിൽ കയറിയിരിക്കുന്നു, മറ്റുള്ളവരോടൊന്നും സംസാരിക്കുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, പഠിക്കുന്നില്ല, പേഴ്സണലായിട്ടൊരു ഹൈജീൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, സിസ്റ്റർ ഞാൻ വീട്ടിലിരുന്നാലും ആരും എന്നോട് സംസാരിക്കാനില്ല.
ഉം.
ആദ്യമാദ്യം ഞാൻ റൂമിൽ പോയിരുന്നിട്ടും ആരും വന്ന് എന്നെ ഒന്ന് അന്വേഷിച്ചില്ല, നീ ഇവിടെ ഉണ്ടോ, ഭക്ഷണം കഴിച്ചോ, അല്ലെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഒരുമിച്ചൊന്ന് വാ എന്ന് വിളിച്ചിട്ടില്ല.
ഉം.
അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ പറയണ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു.
ഉം.
അപ്പൊ ആ ഒരു ഏകാന്തതയെ അവർക്ക് ഭേദിക്കണമല്ലോ.
ഉം.
നമ്മൾ മനുഷ്യരാണ് അല്ലേ? നമുക്ക് ഒരു ഏകാന്തതയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല.
ഉം.
അപ്പോൾ സാമൂഹികമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുമ്പോൾ ഏറ്റവും എളുപ്പമാർഗത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സ്ക്രീനാണ്.
ഉം.
കണ്ട് സന്തോഷിക്കാനും അതുപോലെ തന്നെ ഇന്ററാക്ഷൻ ചെയ്യാനും ഒക്കെ ഇപ്പോൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം.
അപ്പൊ ഈ ഏകാന്തത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്,
ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അറ്റൻഷൻ കിട്ടാത്തതുകൊണ്ട് ലൈക്ക് ഒരു ഐസൊലേഷൻ, അതൊരു സുപ്രഭാതത്തിൽ ഔട്ട് ഓഫ് എ സഡൻ ഒരു കുട്ടിക്ക് പെട്ടെന്ന് വരുത്തില്ല. അത് ഒരു എക്സ്പീരിയൻസും കൊണ്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ അവർക്ക് എന്താ പറയുക, പാരൻസിനോട് സംസാരിക്കും. ഇപ്പോൾ പുറത്തുള്ള പാരൻസ് എക്സ്പെഷ്യലി അവരൊരു ഗ്രാൻഡ് പാരൻസിന് ആക്കി കൊടുക്കും. അത് ചിലപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായെന്ന് വരില്ല, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കില്ല, അല്ലെങ്കിൽ ഇവരെ ഹോസ്റ്റൽ ഒരു ബോർഡിംഗ് ക്ലാസ്സിലാക്കും. അപ്പോൾ ആ ഒരു ഐസൊലേഷൻ അവിടെയാണ് അവർ. അപ്പോൾ അത് തുടങ്ങുന്നത് സത്യം പറഞ്ഞാൽ പാരൻസിൽ നിന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റെസ്ട്രിക്ട് ചെയ്താലും അവർക്കത് എഫക്റ്റ് ചെയ്യും.
ഓക്കെ,
ഇപ്പോൾ ഒരു 18 വയസ്സ് വരെ നിങ്ങൾ മുറിയിൽ അടച്ചോണം, എന്താ പറയുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ഫോണില്ല, ആ രീതിക്കാണെങ്കിലും ആ ഒരു ഏജ് കാറ്റഗറിയിൽ അവരെത്തുമ്പോൾ, ഇപ്പോൾ 18 വയസ്സാണല്ലോ ലീഗലി ഫ്രീഡം എന്ന് പറയുന്നത്, ആ ഒരു ഏജ് എത്തുമ്പോൾ ആയാലും ആ ഒരു ഫ്രീഡം കിട്ടുമ്പോൾ ആയാലും അവർ കംപ്ലീറ്റ്ലി അതിനകത്ത് ഇൻവോൾവ് ആവും.
ശരിയാണ്. ഈ മാതാപിതാക്കളുടെ ഇപ്പം നമുക്കറിയാം പാരന്റിങ് സ്റ്റൈലിൽ പലതരത്തിലുള്ള പാരന്റിങ് സ്റ്റൈലുകളുണ്ട്. അപ്പോൾ ഈ ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള പാരന്റിങ് സ്റ്റൈലിൽ അവർ ഓവർ സ്ട്രിക്റ്റ് ആണ്. ഇപ്പോൾ കുട്ടികൾ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയിരിക്കണം എന്ന് പറയുന്ന സ്ട്രിക്റ്റ് റൂൾ അവർ ഫോളോ ചെയ്യുമ്പോൾ പലപ്പോഴും കുട്ടികൾക്കത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അതനുസരിച്ച് അവർക്കൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കാനോ പറ്റാതെ വരുന്നുണ്ട്. അപ്പൊ അവിടെ ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്, മറ്റുള്ളവർ കാണാതെ ഇത് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പം മറ്റുള്ളവർ കാണാതെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അവർക്ക് ആ പ്ലഷർ അവിടെ അനുഭവിക്കുകയാണ്.
ഉം ഉം ഉം.
വീട്ടില് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് പ്രഷർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും പ്ലഷർ സീക്കിംഗ് ഇടങ്ങളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കുട്ടികൾ ലിബറേറ്റഡ് ആകുകയാണ്.
അതെ അതെ അതെ.
അവർ ഭയങ്കരമായിട്ട് സന്തോഷം അനുഭവിക്കുന്നു, ഹാപ്പി ആവുന്നു, പ്ലഷർ കിട്ടുന്നു.
ഉം.
സോ അവർക്ക് അതിലേക്കൊരു ചായ്വുണ്ടാവുന്നു. അപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം എന്ത് ചെയ്യുന്നു, ഇവർ പതുക്കെ പ്ലഷർ സീക്കിംഗ് ബിഹേവിയറിലേക്ക് പോകുന്നു. അവിടെ ആരും കാണാതെ ചിലപ്പോൾ ഈ മൊബൈലായിരിക്കാം, അല്ലെങ്കിൽ അതിലെ ഏതെങ്കിലും പ്രോഗ്രാം ആയിരിക്കാം അവരുപയോഗിക്കുന്നത്. പതുക്കെ പതുക്കെ അതിൽ നിന്ന് വിടുതൽ നേടാൻ സാധിക്കാതെ വരുന്നുണ്ട്.
നമ്മൾ വീടുകളിൽ കണ്ടിട്ടുണ്ട്. വളരെ ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കാനും അവരെ പാരൻസിന് എന്തെങ്കിലും പണികളിൽ ഏർപ്പെടാനും ഒക്കെ ഫോൺ കൊടുത്തിട്ട് പോകുന്ന രീതി. അത് കഴിഞ്ഞ് കുറച്ച് സ്കൂളിലേക്കൊക്കെ എത്തുമ്പോൾ നിങ്ങളിത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു രീതി. ഇത് നമുക്ക് തോന്നുന്ന രീതിയിൽ, പാരൻസിന് തോന്നുന്ന രീതിയിൽ ഇത് എപ്പോൾ കൊടുക്കാം, എപ്പോൾ മേടിച്ച് വെക്കാം എന്നുള്ള രീതിയിലേക്ക് മാറുന്നുണ്ട്. ഇതിനൊരു കൃത്യമായിട്ടുള്ള എത്ര നേരം അല്ലെങ്കിൽ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു കാര്യം പാരൻസ് അറിയേണ്ടതില്ലേ? കുട്ടികളെ എങ്ങനെ കൊടുക്കണം എന്നുള്ളത്.
ഇപ്പം നമുക്ക് സയന്റിഫിക് ആയിട്ട് ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ എന്നൊക്കെയുള്ളൊരു സ്ട്രിക്റ്റ് റൂള് നമുക്ക് ഇതിൻ്റെ പ്രിവെൻഷനിലും ഫോളോ ചെയ്യാൻ പറ്റില്ല. അതും 1-to-1 personal aspect ആണ്. ഒരു കുടുംബത്തിൽ ഏതൊരു സമയത്താണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്, ഏതൊരു സമയത്താണ് കുട്ടി പഠിക്കേണ്ടത്, ഏതൊരു സമയത്ത് ഈ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കാം. ഇപ്പം ഗാഡ്ജറ്റുകൾ തീർത്തും ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയില്ല. കാരണം കുട്ടിക്കാലം മുതലേ ഈ ഗാഡ്ജറ്റുകളുടെ ശരിയായൊരു ഉപയോഗം കുട്ടികൾ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്റലക്ച്വൽ രീതിയിലേക്കുള്ള വളർച്ച, അതായത് അക്കാഡമിക് റെലത്തിലും സോഷ്യൽ സിറ്റുവേഷനിലും വളരാൻ സാധിക്കാതെ വരും. ഇപ്പം എനിക്ക് വന്ന ഒരു കേസിൽ ഞാൻ പറയുകയാണ്, ഒരു കുട്ടി 16-17 വയസ്സോളം പ്രായമുണ്ട്. കുട്ടി വന്നിരിക്കുന്ന ഒരു ആങ്സൈറ്റിയുമായിട്ടാണ്, ഉത്കണ്ഠയുമായിട്ടാണ്. അപ്പോൾ കുട്ടി വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് എൻവോൾവ്മെൻറ്റിൽ വളർന്നൊരു കുട്ടിയാണ്. മൊബൈൽ ഫോൺ കാര്യങ്ങളൊന്നും കൈകൊണ്ട് തൊടാൻ അനുവാദമില്ലായിരുന്നു. TV വീട്ടിലില്ല, TV കാണാൻ അനുവാദമില്ല. അപ്പോൾ അങ്ങനെ വളരെ പെക്യൂലിയർ ഒരു സിസ്റ്റത്തിൽ വളർന്നു വരികയാണ്. ഈ കുട്ടിയാണ് ഒരു +1 +2 കാലഘട്ടത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ചെല്ലുന്നു. ആ കുട്ടികളെല്ലാം പറയുന്ന ഭാഷ പോലും ഈ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ടെർമിനോളജിയിൽ വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ അവർ പറയുന്നത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ കുട്ടിയുടെ അപ്പോഴത്തെ നിലവാരവും കുട്ടി ഇടപെടുന്ന മറ്റു കുട്ടികളുടെ ആ ഒരു പ്ലാറ്റ്ഫോമും തമ്മിൽ വലിയൊരു ഡിസ്ക്രിപ്പൻസി, ഒരു അന്തരമുണ്ട്. കുട്ടിക്ക് ക്ലാസ്സിൽ പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. സോഷ്യൽ മീഡിയയോ അല്ലെ ഒരു സ്ക്രീൻ പ്ലാറ്റ്ഫോമോ ഉപയോഗിക്കരുത് എന്നുള്ളതല്ല, ഹെൽത്തി ആയിട്ട് ഉപയോഗിച്ച് തന്നെ പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമ്മൾ അതിൻ്റെ അകത്തൊരു ഉദാഹരണമായിട്ട് ഞാൻ സാധാരണ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, മൂർച്ചയുള്ള ഇപ്പൊ കത്തി പോലെയുള്ള സാമഗ്രികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ കറിക്ക് അരിയാനായിട്ട് വേണം, മറ്റു കാര്യങ്ങൾക്ക് വേണം, കത്രിക കട്ട് ചെയ്യാനായിട്ടൊക്കെ വേണം. ഇതൊരിക്കലും തുടരുത് എന്ന് പറയാനായിട്ട് സാധിക്കുമോ നമുക്ക്?
ഇല്ല ഇല്ല.
ഇല്ല. പക്ഷേ അത് ഉപയോഗിച്ച് എങ്ങനെ സ്കിൽഫുള്ളായിട്ട് കൊണ്ടുപോകണം.
ഉം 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 ഉം.
ഓക്കെ, ഇത് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നുന്ന ഒരു കാര്യം, നിങ്ങൾക്കാണ് കൂടുതലും ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്ക്രീൻ ഉപയോഗിക്കാനുള്ളൊരു ടെൻഡൻസി കൂടുന്നത് അല്ലേ?
ഉം.
അതിൽ നിന്ന് ഒത്തിരി പ്ലഷർ കിട്ടുന്നുണ്ട്. നമ്മൾ സാധാരണ പറയും, നമ്മുടെ ഫോണിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു ഗാഡ്ജറ്റുകൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളൊരു കുട്ടിയെ ഏൽപ്പിച്ചാൽ മതി, അവൻ അല്ലെങ്കിൽ അവളത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവരും അല്ലേ?
ഉം. ഉം ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, യെസ് ഓഫ് കോഴ്സ് ഒരു സ്ക്രീൻ അഡിക്ഷൻ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുള്ള ഒരു കാലഘട്ടത്തിലും ലോകത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, ആസ് ആൻ അഡോളസെന്റ്, ഒരു കൗമാരപ്രായത്തിലുള്ള വ്യക്തി എന്ന നിലയിൽ അതിലെങ്ങനെയൊക്കെ നിങ്ങൾക്ക് അതിനെ ആ ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ പറ്റും, അതിനെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാൻ പറ്റുമെന്നാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
എനിക്ക് തോന്നുന്നു ഒന്നും കൂടി അതിനായിട്ടൊരു ടൈം മാറ്റി, ലൈക്ക് ഒരു റൊട്ടീൻ പോലെ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അതുപോലെ അതിലേക്ക് അഡിക്റ്റ് ആവരുത്. അത് ശ്രദ്ധിക്കേണ്ട പാരൻസ് ആണ്. എങ്കിൽ പോലും പാരൻസിനെ നമുക്ക് പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ടെക്നോളജി വളരാണ്, പിള്ളേരതിനനുസരിച്ച് അറിഞ്ഞും വിവരം വെച്ചും വരണം. അപ്പോൾ അതിൽ കൂടെയും ചെറിയ കുട്ടികൾ നല്ല രീതിക്ക് പഠിക്കുന്നുണ്ട്. അതൊരു ഓരോരുത്തരെ പോലെ ഇരിക്കും. അന്നാ ഗെയിം കളിച്ച് ഭയങ്കര വഷളായിട്ട് ഇപ്പം പറഞ്ഞ പോലെ ലൈക്ക് സ്ട്രേഞ്ചേഴ്സ് ടോക്കിംഗ്, അത് സംഭവിക്കണത് കൂടുതലും പാരൻസ് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അവരൊന്നും കൂടി അവർ സംസാരിച്ച് അവർക്ക് ആ ഒരു കംഫർട്ട് സോൺ അത് കിട്ടിക്കഴിഞ്ഞാൽ they are fine, they can talk to the parents in a better way.
Okay. Okay.
അത് കിട്ടിയാൽ മതി, ആ ഒരു സോഴ്സ് ഓഫ് കംഫർട്ട്. പക്ഷെ നേരെ തിരിച്ച് നമ്മൾ ചെന്ന് പാരൻസിനോട് കാര്യം പറയുന്നു, അവർ നമ്മളായിട്ട് ഉപദേശിക്കുന്നു. നമുക്ക് പിന്നെ അത് നമുക്ക് ആ ഒരു സംഭവം കണ്ടിന്യൂ ചെയ്യാനും പറ്റത്തില്ല, പിന്നെ നമുക്ക് പറയാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല.
Yeah.
അപ്പൊ നമ്മളെ കേട്ടിരിക്കുന്ന ഒരാളെ കിട്ടുമ്പോൾ we will be obviously addicted to that thing.
Okay. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉദ്ദേശിക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും ഇതിന് ഓരോ വ്യൂ പോയിന്റുകളുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പൊ പാരൻസ്, ഇപ്പൊ ചില കുട്ടികളുടെ ചില കേസുകളൊക്കെ വരുമ്പോഴത്തേക്കും ഇത് പറഞ്ഞ പോലെ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിച്ച് സംസാരിച്ച് അവരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ച് പിന്നീട് പല സ്ഥലങ്ങളിലേക്കും പോയി മിസ്യൂസ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ജീവന് തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങൾ, ജീവൻ തന്നെ അപഹരിച്ചു പോകുന്ന പല സംഭവ കഥകളും സംഭവങ്ങളും, കഥകളല്ല സംഭവങ്ങളും നടക്കുന്നൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ അവിടെ മാതാപിതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, മാതാപിതാക്കൾ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടൈം ഇല്ല ഇപ്പോൾ.
ഉം.
ഇപ്പം നമ്മുടെ social pressure, economical financial pressure എന്ന് പറയുന്ന ഒരു കാര്യം വളരെ ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഇപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ജോലിക്ക് പോയില്ലെങ്കിലും അല്ലെങ്കിൽ അതിനുള്ള രീതിയിലുള്ളൊരു ശമ്പളം കിട്ടിയില്ലെങ്കിലും നമ്മൾ പറമ്പിലൊക്കെ ജോലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ കിട്ടുന്നു, അത് മതി, അതിനപ്പുറത്തേക്ക് വേണ്ട.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഇന്ന് അതല്ല, അഡീഷണലി ഫിനാൻഷ്യൽ ആയിട്ടുള്ളൊരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്.
ഉം.
കുട്ടികളും അതുപോലെ തന്നെ മാതാപിതാക്കളോട് ഡിമാൻഡ് ചെയ്യുകയാണ്.
ഉം, ഉം.
അപ്പൊ ഇവര് കൊടുക്കുന്ന ആ ഒരു ടൈമിനെ ക്വാളിറ്റി ടൈമായിട്ട് മക്കൾ അംഗീകരിച്ചില്ലെങ്കിലും അതും പ്രശ്നമാണ്.
ഉം. അതെ, അതെ. ഉം.
ഇപ്പോൾ ഒരു കേസ് ഞാൻ കണ്ടതിൽ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്വാളിറ്റി ടൈം അവർ സ്പെൻഡ് ചെയ്യുന്നുണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട്, ഓപ്പൺ അപ്പ് ആകാനുള്ള എല്ലാ സാഹചര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ആ കുട്ടിയുടെ പ്രത്യേക
പക്ഷേ ആ ഒരു ടൈം കഴിയുമ്പോൾ അത് കൊടുത്തിട്ട് കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ പാരൻസിന് റിയലൈസേഷൻ വന്നു, ആ കുട്ടി അഡിക്റ്റഡ് ആണ്, പാരൻസിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് വന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ നീ ഫോൺ മാറ്റി വെക്ക് എന്ന് പറഞ്ഞ് ആർഗ്യൂ ചെയ്താലും കുട്ടി കേൾക്കില്ല, കുട്ടിക്ക് ദേഷ്യമാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും ആ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഒരു പരിധി കഴിഞ്ഞ് അഡിക്ഷൻ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ചെന്ന് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല.
അതെ, അതെ, അതെ. ഉം.
അതിന് അതിൻ്റേതായിട്ടുള്ള സൈക്കോളജിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻസ് വേണ്ടി വരും, മറ്റു പലതരത്തിലുള്ള കൗൺസിലിംഗ് ഇന്റർവെൻഷൻസ് നമുക്ക് വേണ്ടി വരും.
ഉം. ഉം, ഉം.
പക്ഷേ ചില കുട്ടികളുടെ ടെമ്പറാമെന്റ്, അതായത് നമുക്കറിയാം നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ട്രെയ്റ്റുകൾ, ടെമ്പറാമെന്റുകൾ, സവിശേഷതകളുണ്ട് അല്ലേ?
ഉം.
അപ്പൊ അത് എങ്ങനെ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പാതി ജനറ്റിക് ആയിട്ടുള്ള കാര്യവും പാതി നമ്മൾ വളർന്നു വരുന്ന ആ ഒരു സാഹചര്യങ്ങളിലും കിട്ടുന്നതാണ്. അപ്പം ഏകദേശം ഒരു 16-15 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളുടെ ആ ഒരു മുൻതൂക്കവും നമ്മളിലുള്ള ട്രെയ്റ്റും നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ എത്രമാത്രം നല്ല രീതിയിൽ കൈകാര്യം ചെയ്താലും അതിനെ റിസീവ് ചെയ്യാനുള്ള ഒരു റിസപ്റ്റീവ് ആറ്റിറ്റ്യൂഡ് ഇല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഇപ്പൊ ടാപ്പ് തുറന്നു, ഇപ്പൊ ടാങ്കിൽ വെള്ളമുണ്ട്, ടാപ്പ് തുറന്നു, വെള്ളം വരുന്നുണ്ട്. അപ്പൊ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം ശേഖരിക്കാനുള്ള ബക്കറ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് ഈ ഒഴുകി വരുന്ന ടാപ്പിന് നേരെ താഴേക്ക് വെച്ചാലേ വെള്ളം എടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെ, റിസീവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ പ്രൊവൈഡർ ആൻഡ് ഒരു റിസീവ് ചെയ്യുന്ന ഒരാളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് തമ്മിലുള്ള ഒരു ഈക്വാലിറ്റി, ഒരു ഈക്വലൈസേഷൻ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ തീർച്ചയായിട്ടും മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊരു സ്ലിപ്പ് പ്രോബ്ലമാറ്റിക് ബിഹേവിയർ ആണ്. മോള് പറഞ്ഞതുപോലെ ഇന്നോ ഇന്നലെയോ തുടങ്ങി വെച്ചത് കൊണ്ട് നാളെ പ്രോബ്ലം ആകുന്നില്ല. പക്ഷേ ദീർഘകാലത്തെ ഒരു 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 സ്ലോ പ്രോസസ്സിങ്, ഗ്രാജുവൽ പ്രോസസ്സിങ് അതിനകത്ത് വരുന്നുണ്ട്. പക്ഷെ അവിടെ ഈ മക്കളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഒരു പറഞ്ഞോളൂ.
അല്ല, ഇതിപ്പോൾ ഒരു അഡിക്ഷനാന്ന് തിരിച്ചറിഞ്ഞ് ആ മകനെ സ്ക്രീൻ അഡിക്ഷൻ മാറ്റി വേറെ ആക്ടിവിറ്റീസിലേക്ക് എൻഗേജ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ പാട്ട് പഠിക്കാൻ കൊണ്ടുപോവുക, അല്ലെങ്കിൽ കളിക്കാൻ കൊണ്ടുപോവുക, അങ്ങനത്തെ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യുമ്പോഴും അവൻ അഡിക്ഷൻ മാറി അവൻ വേറൊരു ആക്ടിവിറ്റിയിൽ പ്ലഷർ കണ്ടുപിടിക്കും, which is healthy.
ഈ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അതൊരു പ്ലഷർ സീക്കിംഗ് ബിഹേവിയർ ആണ്. അവിടെ ഒരു സന്തോഷം കിട്ടുന്നു, ഡോപ്പമിനർജിക് അല്ലെങ്കിൽ ഒരു സെറട്ടോണിക് ആയിട്ടുള്ള ഒരു ബൂസ്റ്റിംഗ് നമുക്ക് വരുമ്പോൾ നമുക്കൊരു വലിയൊരു സന്തോഷം, ആനന്ദം, ഒരു പ്ലഷർ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലഷർ നമ്മളിത് കാണുന്നത് കൊണ്ടോ സ്ക്രീനിൽ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുന്നത് കൊണ്ടോ മാത്രമല്ല കിട്ടുന്നത്. അപ്പം ഏത് രീതിയിലുള്ള ബിഹേവിയറാണ് നമുക്ക് പ്ലഷർ നൽകുന്നത്, ആ പ്ലഷർ നൽകുന്ന ബിഹേവിയർ നമ്മുടെ ജീവിതത്തിന്, ഡെവലപ്മെന്റിന് പ്രശ്നമാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. ഓക്കെ, ഇപ്പം നമുക്ക് അതിനെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന പ്ലഷർ തന്നെയാണ് നമ്മൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലേക്ക് പോകുമ്പോൾ കിട്ടുന്നത്, നമ്മൾ മറ്റു അത്ലറ്റിക് കാര്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് പോലെയുള്ള നമ്മുടെ ഇൻവോൾവ്മെന്റ് വരുമ്പോൾ കിട്ടുന്നത്, അല്ലേ, മറ്റുള്ള പ്രോ സോഷ്യൽ ആക്ടിവിറ്റീസ് എന്ന് പറയും. അപ്പോൾ ഏത് രീതിയിലേക്ക് നമ്മൾ അത് പ്രൊഡക്റ്റീവായിട്ട് പോവുക, അതായത് ഒരു പ്രൊഡക്ഷൻ അതിൽ നിന്നുണ്ടാവണം, നമുക്കും മറ്റുള്ളവർക്കും ഒരു ഡെവലപ്മെന്റ് അതിൽ നിന്നുണ്ടാവണം.
നമ്മൾ പറഞ്ഞ സ്ക്രീൻ അഡിക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ കോഗ്നിറ്റീവിനെ, നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തെ ബാധിക്കുന്നുണ്ട്, ഇമോഷനെ നമുക്ക് ബാധിക്കുന്നുണ്ട്, സോഷ്യൽ റെസിപ്രോസിറ്റിയെ, അതായത് സോഷ്യൽ ഇന്ററാക്ഷനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന്റെ വിപത്ത് വളരെ ദൂഷ്യകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രശ്നമില്ലാത്ത, നമുക്കും സമൂഹത്തിനും കുടുംബത്തിനും ഉപകരിക്കുന്ന പെരുമാറ്റങ്ങളിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പൊ അതിനുള്ള എന്തൊക്കെ കാരണങ്ങളാണെന്നുള്ളതും നമുക്ക് ആലോചിക്കാം.
മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലിനും മാള ഹോളി ഗ്രേസ് അക്കാഡമിയിലെ വിദ്യാർത്ഥികൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തയാഴ്ച പുതിയൊരു വിഷയവുമായി ഇതേ ദിവസം ഇതേ സമയം നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി.